ഹായ്, ഞാൻ വീഡിയോ ആക്കിയില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വീഡിയോ ഇടാത്തതിന്റെയൊക്കെ ഒരു കാര്യം പല്ലുവേദനയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, അതൊക്കെ കൊണ്ടാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ സന്മാർഗദായിനി സ്മാരക വായനശാലയുടെ ഉത്സവമാണ് ഏറ്റവും നമ്മുടെ ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതായിട്ട് നമ്മുടെ നാടിനെ ഇതായിട്ട് കാണുന്ന ഒരു എന്ന് പറഞ്ഞാൽ നമുക്ക് ചാണപ്പാറക്കാർക്ക് ഒരു ഉത്സവമായി മാറുന്ന ഒരു ഇതാണ് ചാണപ്പാറ സന്മാർഗദായിനി സ്മാരക വായനശാല. എന്റെ ചെറുപ്പത്തിൽ തൊട്ടേ എനിക്കറിയാവുന്ന, ഞങ്ങൾ പോയി കേൾക്കുന്ന, നമ്മൾ പോയി കാണുന്ന, ഏറ്റവും ലൈബ്രറിയിൽ നിന്ന് പുസ്തകമെടുക്കുകയും എല്ലാ ഇതിലും അന്ന് ആ വായനശാലയുടെ രൂപം എന്തായിരുന്നു, പിന്നെ എന്തായി, ഇപ്പോൾ ആ വായനശാല ചാണപ്പാറ എങ്ങനെ ഏത് വിധത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ ഈ ചാണപ്പാറയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഗ്രാമീണ ഗ്രന്ഥശാലയ്ക്ക് മികച്ച മാതൃകയായ ചാണപ്പാറ സന്മാർഗദായിനി സ്മാരക വായനശാല സുവർണ നേട്ടങ്ങളുടെ 73-ാമത് സംവത്സര ലൈബ്രറി 73-ാമത് സംവത്സരങ്ങൾ പൂർത്തിയാക്കുകയാണ്. ഇത് 73-ാമത് വാർഷികമാണ്. മികച്ച പ്രവർത്തനങ്ങൾക്ക് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ ഏർപ്പെടുത്തിയ EMS പുരസ്കാരം, 2004-ൽ DC പുരസ്കാരം, 2017-ൽ സമാധാനം പരമേശ്വർ പുരസ്കാരം, 2012-ൽ NE Balram പുരസ്കാരം, 2015 എന്നിവയടക്കം 10-ലേറെ അവാർഡുകൾ നേടിയ സന്മാർഗദായിനി കേരളത്തിലെ പ്രമുഖ A+ grade ലൈബ്രറികളിൽ ഒന്നാണ്. 1952-ൽ പ്രവർത്തനമാരംഭിച്ച ഗ്രന്ഥശാലയുടെ 73-ാമത് വാർഷികാഘോഷമാണ് ഇപ്പം 2025 ജനുവരി 9 മുതൽ 12 വരെ നടക്കുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലോത്സവം, കായിക മേള, കാർഷികോത്സവം, സെമിനാറുകൾ, സമ്മേളനങ്ങൾ, സാംസ്കാരിക സായാഹ്ന നൃത്ത സംഗീതോത്സവം, നാടകങ്ങൾ തുടങ്ങിയ വ്യത്യസ്തമായ പരിപാടികളാണ് ഈ വർഷത്തെ സമാനതകളില്ലാത്ത ആഘോഷമായി അവർ 73-ാമത് വാർഷികം ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ വായനശാലയെക്കുറിച്ച് എന്റെ ഓർമ്മയിൽ ഞാൻ എനിക്ക് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ TVയും റേഡിയോയും ഒക്കെ വരുന്ന ഒരു സമയം, റേഡിയോയുടെ സമയത്ത് ഇതെനിക്ക് ഓർമ്മയില്ല, പക്ഷേ TVയുടേത് എനിക്ക് ഓർമ്മയുണ്ട്. അരനൂറ്റാണ്ട് മുമ്പുള്ള ചാണപ്പാറയുടെ ഒരു കഥയാണിത്. അന്ന് നാട്ടിൽ വൈദ്യുതി എത്തിയിട്ടില്ല. റേഡിയോ വഴിയുള്ള ഗാനവും ശബ്ദവും സ്വപ്നവുമായി ജനങ്ങൾ കൊണ്ടു നടക്കുന്ന കാലം. അപൂർവം ചില സമ്പന്നരുടെ വീടുകളിൽ മാത്രമേ റേഡിയോ അന്നുണ്ടായിരുന്നുള്ളൂ.
ചാണപ്പാറയിൽ അത്തരം സമ്പന്നരാരും ഇല്ലായിരുന്നു. ചാണപ്പാറയിൽ കൂടിയ ഒരു യോഗത്തിൽ അവിടുത്തെ സെക്രട്ടറിയും ചാണപ്പാറയിൽ അത്തരം സമ്പന്നരാരും ഉണ്ടായിരുന്നില്ല. റേഡിയോയിൽ കൂടിയെങ്കിലും ഒരു പാട്ട് കേൾക്കുക ആവശ്യമായിരുന്നു. കടയ്ക്കൽ പോലുള്ള സ്ഥലങ്ങളിൽ ഇതിനകം ചുരുങ്ങിയ ഇടങ്ങളിലൊക്കെ റേഡിയോ എത്തിയിരുന്നു. ചാണപ്പാറയിലും ഒരു റേഡിയോ ഉണ്ടാകണമെന്ന് നാട്ടുകാരുടെ പൊതുവായ ആഗ്രഹമായിരുന്നു. വായനശാല കമ്മിറ്റിയിൽ വിഷയം മണിക്കൂറോളം ചർച്ച ചെയ്ത് റേഡിയോ വാങ്ങാൻ വായനശാലയ്ക്ക് പണമില്ല. ഒടുവിൽ നാട്ടുകാരിൽ നിന്ന് പണം പിരിക്കാൻ തീരുമാനിച്ചു. ഇട്ടിവ ഗ്രാമപഞ്ചായത്തിനെ സമീപിച്ച് ഇതൊരാവശ്യം ഉന്നയിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ റേഡിയോ വാങ്ങിയ കാര്യം എനിക്ക് എൻ്റെ ഇതിലറിയില്ല. പക്ഷേ ടിവിയുടെ കാര്യം എനിക്ക് നല്ലതുപോലെ അറിയാവുന്ന കാര്യമാണ്. വായനശാലയിൽ TV ഉള്ള സമയത്ത് നമുക്കൊന്നും TV ഇല്ല. നമ്മുടെ ഈ പരിസരത്ത് TV ഇവിടെ മേലെ ആണ് TV, ഒന്ന് രണ്ട് വീട്ടിലാണ് ആയത്. പിന്നെ നമുക്ക് ഒരുപാട് വർഷമൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമുക്കൊക്കെ TV ആവുന്നത്. അപ്പോൾ ഈ വായനശാലയിൽ TV ഉള്ളപ്പോൾ ശനിയാഴ്ച അന്നാണ് ആഴ്ചയിലെ ലാസ്റ്റ് ദിവസത്തെ റേഷൻ. അപ്പോൾ ഈ റേഷൻ വാങ്ങാനായി എല്ലാവരും ശനിയാഴ്ച ദിവസം ഇവിടെ അടുത്തുള്ള നമ്മുടെ ഒത്തിരി പേരുടെ കഥകൾ എനിക്കറിയാം. ശനിയാഴ്ചയുടെ അന്ന് വൈകിട്ട് ഈ റേഷൻ മേടിക്കാനായിട്ട് നോക്കിയിരിക്കും. എന്തിനാണ്? റേഷനും വാങ്ങണം ശനിയാഴ്ച അന്ന്. ഇപ്പം ഞായറാഴ്ച അന്നെന്നുള്ള കണക്ക്. ഇപ്പം പിന്നെ എപ്പോഴും സിനിമ തന്നെ. അന്ന് നമ്മുടെ ആകെ ദൂരദർശൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ദൂരദർശൻ സംപ്രേഷണം ചെയ്യുന്നത് അന്ന് ശനിയാഴ്ച 4 മണി മുതലാണൊരു സിനിമ സംപ്രേഷണം ചെയ്യുന്നത്. ആ സിനിമ കാണാനായിട്ട് ചാണപ്പാറ നമ്മുടെ ആ ചെറിയൊരു കെട്ടിടത്തിലാണ് അന്ന് വായനശാല. ഇന്നത്തെ കെട്ടിടമൊന്നുമല്ല. ആ വായനശാലയിൽ ഈ TV വയ്ക്കുമ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾ, ഞാനും പോയിട്ടുണ്ട്, ജനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഉത്സവത്തിന് കൂടിയിരിക്കുന്ന ജനങ്ങളെ ഒരു പ്രതീതിയാണ് ആ മലയാള സിനിമ കാണാനായിട്ട് എല്ലാവരും കൂടി ഒത്തുകൂടി പോയിരുന്ന് സിനിമ കാണുന്നത്. അങ്ങനെ ആദ്യം അവിടെ ആ TV കിട്ടുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ കറണ്ട് കിട്ടിയിട്ടില്ല. അന്ന് ബാറ്ററി ഉപയോഗിച്ചായിരുന്നു ആദ്യമൊക്കെ ആ TV, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV വാങ്ങി പ്രദർശിപ്പിച്ചിരുന്നത്. പിന്നെയാണ് നമ്മുടെ നാട്ടിൽ കറണ്ട് കിട്ടുന്നതും. കറണ്ട് നമുക്ക് കിട്ടുന്നതൊക്കെ എനിക്ക് നല്ലോണം അറിയാം. കറണ്ട് കിട്ടുന്നതും നമ്മുടെ നാട്ടിന് ഒരേ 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 വെച്ചടി വെച്ചടി വികസനം നമ്മുടെ നാട്ടിൽ വന്ന് അങ്ങനെ കിടന്ന ആ ചാണപ്പാറ സന്മാർഗദായിനി വായനശാല ഇന്ന് കൊല്ലം ജില്ലയിലെ A+ വായനശാല, എ ഗ്രേഡ് വായനശാലയിലെ ഏറ്റവും അതിലൊരു വായനശാലയാണ് നമ്മുടെ സന്മാർഗദായിനി സ്മാരക വായനശാല. അതിന് ചുക്കാൻ പിടിക്കുന്നതും ഇവിടെ നമ്മുടെ ചാണപ്പാറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് പേരുടെ എന്ന് പറഞ്ഞാൽ അതിലെ ഏറ്റവും ഇതായി ചുക്കാൻ പിടിക്കുന്ന ഏറ്റവും ഇതായിട്ടുള്ള ആ ഒരു ഇത് തന്നെ നമ്മുടെ കുറച്ച് ആൾക്കാരുടെ ഇത് തന്നെയാണ്. നമുക്കറിയാവുന്ന വ്യക്തികൾ തന്നെയാണ് അവരെല്ലാവരും.
പക്ഷേ അവർ ആ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ചെയ്ത് ഈ ചാണപ്പാറ നമ്മുടെ ഈ നിലയ്ക്ക് ഇത്രയും ഇന്ന് ഈ ചാണപ്പാറ ഒന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആ വായനശാല തന്നെ പൊളിച്ച് അവിടെ ഒരു 2 നില കെട്ടിടം ആയി. ആ പഴയ വായനശാല തന്നെ പൊളിച്ചു ഒരു 2 നില കെട്ടിടമാണ്. അത് കഴിഞ്ഞതിന് ശേഷം സുവർണ ജൂബിലി മന്ദിരമെന്നും പറഞ്ഞ് അതിനങ്ങ് ഒത്തിക്കൂടെ അകത്തോട്ട് വലിയ ഒരു ബഹുനില, 2 നിലയല്ല, അത് 3 നിലയായിട്ടുള്ള, 2 നില, അടിയിലൊരു നിലയുണ്ട്, മുകളിലൊരു നിലയുണ്ട്, അതിൻ്റെ മുകളിലായിട്ടൊരു നില പോളിടെക്നിക്കിൻ്റെയും മറ്റുള്ള ഓരോ പിന്നെ നമ്മുടെ ഈ സംഘം പ്രവർത്തിക്കുന്നതും അതെല്ലാം അതിലാണ്. അങ്ങനെ അത്രയും നല്ല ഒരു, അതുപോലെ തന്നെ ആ വായനശാലയുടെ ഇതിൽ എന്തെല്ലാം ആൾക്കാർക്ക് ഉപയോഗപ്പെടുന്ന ട്രെയിനിങ്ങുകൾ, കുമ്മിൾ പരിശോധനം, കുമ്മിളുണ്ടാക്കുന്നതിൻ്റെ ക്ലാസ് ട്രെയിനിങ് നടത്തി, പിന്നെ ബ്യൂട്ടീഷ്യൻ്റെ ഇത് പഠിപ്പിച്ചു, തയ്യൽ ട്രെയിനിങ് പഠിപ്പിച്ചു. അങ്ങനെ പുനലൂർ പോളിടെക്നിക്കും നമ്മുടെ ഈ ചാണപ്പാറ അതിൻ്റെ ഒരു ബ്രാഞ്ചായിട്ടാണ് നമ്മുടെ ഈ ചാണപ്പാറ വായനശാലയിൽ അങ്ങനെ ഒരെണ്ണവും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് കുറച്ച് പേരുടെ ഒരു കഴിവാണ് ഈ വായനശാല ഇത്രയും ഇതായിട്ട് നമ്മുടെ നാട്ടിലെ ഈ വായനശാല ഇത്രയും നല്ല ഇതായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയത്. അത് പറയുമ്പോൾ നമുക്ക് ഒരുപാട് അഭിമാനമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാണപ്പാറ വഴി ഇപ്പോൾ ഒരുപാട് വർഷങ്ങളാവും ഒരു ബസ്സുണ്ട്. ഒരു കുഗ്രാമമെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഗ്രാമപ്രദേശമായിരുന്ന ഈ ഗ്രാമം ഇന്ന് നല്ല ഒരു ഇതായിട്ട് വളർന്നു എങ്കിൽ അത് കുറച്ച് പേരുടെ പ്രയത്നം കൊണ്ടും മാത്രമാണ് ഇത്രയും നല്ല ഒരു ഇതായിട്ട് മാറിയത്. ഇന്നിപ്പോൾ ചാണപ്പാറ സന്മാർഗദായിനി വായനശാലയെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും ആ പേര് പറയുമ്പം, വായനശാലയുടെ പേര് പറയുമ്പം എല്ലാവർക്കും മനസ്സിലാവും. അപ്പം ഞാൻ ഇത് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ 73-ാമത് വാർഷികാഘോഷം ഞായറാഴ്ച ഉദ്ഘാടനം കഴിഞ്ഞു. ഇന്ന് തൊട്ട് വീണ്ടും പരിപാടികൾ തുടങ്ങുകയാണ്. ഇന്നിപ്പം ക്ഷീര കർഷകർക്കുള്ള അതിൻ്റെ അവർക്ക് അവാർഡ് കൊടുപ്പും സെമിനാർ ജനുവരി 9 വ്യാഴം ക്ഷീര വികസന സെമിനാർ, ക്ഷീര കർഷക അവാർഡ് ദാനം. മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയാണ് അതിൻ്റെ ഉദ്ഘാടനം.
അപ്പം അങ്ങനെ അതിൻ്റെ കുറേ ഇത് അന്ന് അതിൻ്റെ ക്ലാസ്സാണ് നടക്കുന്നത്. പിന്നെ ഈ ഇതിലുള്ള ക്ഷീരകർഷകരെ ആദരിക്കലും അങ്ങനെയൊക്കെ ഉള്ള ഒരിതായിരിക്കും ഇന്നത്തെ ക്ലാസ്. അപ്പം നമുക്ക് പറയുമ്പോൾ തന്നെ നമുക്ക് ഞാൻ ചാണപ്പാറക്കാരിയാണ് എന്ന് പറയുമ്പോൾ എനിക്കതിനൊരു അഭിമാനമാണ്. അപ്പോൾ ഇനിയിപ്പം നീണ്ടു നിൽക്കുന്ന ഒരു കുറേ 5 ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ് നമ്മുടെ നാടിന്. അപ്പം നിങ്ങളെ എല്ലാവരെയും നമ്മളെ നാട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്ന് പരിപാടികൾ ഇന്നിപ്പം ഞാൻ വായനശാലയിലോട്ട് പോയിട്ടില്ല. കാര്യം എനിക്ക് പല്ലിൻ്റെ ഒരിതുള്ളത് കൊണ്ടാണ് ഞാൻ ദീർഘിപ്പിക്കാതെ ഞാൻ കുറച്ച് വെച്ച് ബാക്കി നമ്മുടെ വായനശാലയെക്കുറിച്ചുള്ള കഥകളെല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇന്ന് ഇത്രയുമാണ് നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് ഞാൻ ബാക്കി വായനശാലയുടെ ഇതെല്ലാ കഥകളും നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഓരോ ഓരോ വീഡിയോയിലായിട്ട് കുറച്ച് കുറച്ച് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വായനശാലയിൽ പരിപാടികൾ ഇന്നത്തെ സെമിനാറൊക്കെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നാളെ രാവിലെ വിദ്യാഭ്യാസ സെമിനാറാണ്. നാളെ ജനുവരി 10 വെള്ളിയാഴ്ച വിദ്യാഭ്യാസ സെമിനാറാണ്. Kerala Veterinary and Animal Science സർവകലാശാല NSS Scout and Guide യൂണിറ്റുകൾ CPHS Kuttikkad, VGHSS Vayala എന്നിവ അതിൻ്റേതെല്ലാം വിദ്യാഭ്യാസ സെമിനാറാണ് നാളെ. ഉദ്ഘാടനം അധ്യക്ഷൻ ഡോക്ടർ രാജീവ് TS. അങ്ങനെ അതിൻ്റെ ഒരിതാണ് നാളത്തെ ഒരിത്. അത് കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് കുട്ടികളുടെ പരിപാടികളും എല്ലാമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ശനിയാഴ്ചയാണ് കുട്ടികളുടെ പരിപാടികൾ. വൈകിട്ട് 7 മണി മുതൽ നാടകം മിഠായി തെരുവ്, പ്രദീപ് കുമാർ കാവുന്തറ, രാജീവ് മമ്മിളി സംവിധാനം ചെയ്ത നാടകം. നല്ല നാടകമാണെന്ന് പറയുന്നു. കാര്യം അവർക്കുള്ള നാടകങ്ങൾ മുമ്പ് കൂടെ വെച്ചിട്ടുള്ളതുമൊക്കെ നല്ല നാടകങ്ങളാണ്. അപ്പോൾ അവിടെ വായനശാലയിൽ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. 2 നാടകമുണ്ട്. 11-ാം തീയതി ജനുവരി 12 ഞായറാഴ്ച കലാസാംസ്കാരിക മേള. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും തിരുവനന്തപുരം സംഘകേളി അവതരിപ്പിക്കുന്ന ലക്ഷ്മണരേഖ.
അതും രണ്ടും നല്ല, അവർക്കുള്ള നാടകങ്ങളെല്ലാം നല്ല നാടകങ്ങളാണ്. അപ്പോൾ എല്ലാവരെയും നമ്മുടെ നാട്ടിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വായനശാലയെക്കുറിച്ചുള്ള ഒരു ഇത്, നിങ്ങൾ വീഡിയോ ഇടാത്തത് എനിക്ക് ഇപ്പോഴും തലവേദനയുണ്ട്. പിന്നെ അത് കണ്ടോ, ആ ഒരു ഇതുകൊണ്ടാണ്. എന്നാലും നമ്മുടെ നാട്ടിലെ ഉത്സവം നിങ്ങളെ അറിയിച്ചില്ലെങ്കിൽ എന്നുള്ള ഒരു ഇതുകൊണ്ട് ഞാനൊരു കുഞ്ഞു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നാട്ടിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. നമ്മുടെ നാട്ടിൻ്റെ വിശേഷങ്ങളും നിങ്ങളറിയണം. ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ. ഞാൻ കുറച്ച് ഇതിൻ്റെ ഇതും കൂടി ഇതിൽ ചേർത്തേക്കാം.